Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് meeshoയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു Jewellery organizer സെറ്റാണ്. ഈ ഒരു ബോക്സിൽ മൂന്ന് ലെയറായിട്ടാട്ടോ വരുന്നത്. മൂന്ന് ബോക്സസ് ആണ് വരുന്നത്. ഈ ഒരൊറ്റ ഇതിൽ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കാനുള്ള ഒരു ഭാഗമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യുന്നത് അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ബട്ടൺസ് ഉണ്ടാവും. അങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്തെടുക്കുന്നത് കേട്ടോ. കുറേ അധികം പ്രൊഡക്ട്സ് വെക്കാൻ പറ്റിയ അടിപൊളി ഒരു ഓർഗനൈസർ ആട്ടോ ഇത്. ഇതിൽ കുറേ അധികം സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ സ്പേസ് ചെറുതാക്കണമെങ്കിൽ അതിൻ്റെ ആ ഒരു ഹോളിൽ ചെറിയ പ്ലാസ്റ്റിക് പീസസ് അതിൽ വെച്ചിട്ടുണ്ടാവും. അത് നമ്മളുടെ യുക്തിക്കനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൽ ഇയറിങ്സ് മാത്രമല്ല, ബാംഗിൾസ് ആണെങ്കിലും അതുപോലെ നെക്ക് പീസസ് ഒക്കെ ആണെങ്കിലും നമുക്കിതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് meeshoയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പം വൺ നയൻറ്റി നയൻ റുപ്പീസ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ടും കുറച്ച് കുറഞ്ഞൊക്കെ കാണിക്കുന്നുണ്ട്. പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ ഒരു വൈറ്റ് കളറാട്ടോ സെലക്ട് ചെയ്തത്. ട്രാവൽ ഫ്രണ്ട്ലിയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ട്രാൻസ്പെറൻറ്റ് ഓർഗനൈസർ സെറ്റാട്ടോ ഇത്. ഇതിൽ നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് വേണ്ട ജ്വല്ലറി സെറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ അത്രയും നമ്മുടെ ഒരു സ്പേസ് കുറയ്ക്കുന്നതായിട്ടുള്ള ഫീലിംഗ് എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ, സൂപ്പർ അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമുക്കിത് വാങ്ങാനായിട്ടും പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. And please do subscribe my channel. See you in the next video. Bye.